അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഖത്തർ നാഷണൽ ഡേയിൽ ഇന്നത്തെ സന്തോഷം പങ്കിടാനെത്തിയിരിക്കുന്നത് അറബ് ഗൾഫ് രാഷ്ട്രങ്ങളുമായി നന്നായി ബന്ധം പുലർത്തി വരുന്ന അറബി ഭാഷാ പണ്ഡിതനും മനുഷ്യ സൗഹാർദ്ദ മേഖലയിൽ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർ ഹുസൈൻ മടവൂർ സാഹിബാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും നന്മ നേരുകയാണ്. ഇന്ന് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. ഖത്തറിലാണ് ഞാനുള്ളത്. ഇന്നിവിടെ ഖത്തറിൻ്റെ നൂറ്റി നാൽപ്പത്തി ഏഴാമത് ദേശീയ ദിനമാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ കുറേ ഗോത്രവർഗങ്ങളെയും നാടോടികളെയുമൊക്കെ സംഘടിപ്പിച്ച് അന്നത്തെ ഭരണാധികാരി Sheikh Jassim bin Muhammad Al Thani രൂപപ്പെടുത്തിയതാണ് ഈ ഖത്തറിൻ്റെ മാപ്പ്, ഈ ഖത്തർ എന്ന ഭൂപ്രദേശം. അത് പിന്നീട് ബ്രിട്ടീഷ് കോളനിയായി മാറി. കുറേ കാലം അങ്ങനെ പോയി. ലോകത്തിൻ്റെ പല ഭാഗത്തും സാമ്രാജ്യത്വ ശക്തികൾ വന്ന കൂട്ടത്തിൽ ഈ അറേബ്യൻ ഉപദ്വീപും അങ്ങനെയായിരുന്നു. അത് പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് ഈ ഖത്തർ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുന്നത്. അതിപ്പോൾ അമ്പത്തി നാല് വർഷമായി. ഇപ്പോൾ ഈ രാജ്യം ഭരിക്കുന്ന ഖത്തർ അമീർ Sheikh Tamim ibn Hamad bin Khalifa Al Thani, അദ്ദേഹത്തിൻ്റെ വീക്ഷണങ്ങളും തീരുമാനങ്ങളും പദ്ധതികളുമായി ഖത്തർ മുന്നോട്ട് പോവുകയാണ്. ഈ ദേശീയ ദിനത്തിൽ ഖത്തറിൽ എത്തിപ്പെടാൻ സാധിച്ചതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഖത്തറിൽ ഞാൻ ആദ്യം വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഞാൻ I S M പ്രസിഡൻ്റാണ്, അതായത് മുപ്പത്തി ഒമ്പത് വർഷങ്ങൾക്ക് മുമ്പ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ എൺപത്തി നാല് കൂടി ഞാൻ മക്കയിൽ ഉമ്മുൽ ഖുറ യൂണിവേഴ്സിറ്റിയിൽ വിദ്യാർത്ഥിയായിരുന്നു. ആ പഠനകാലത്ത് എനിക്ക് മുഴുവൻ ജി സി സി രാഷ്ട്രങ്ങളിൽ നിന്നും അമേരിക്ക, ബ്രിട്ടൻ, ഓസ്ട്രേലിയ, അതുപോലെ തന്നെ Bangladesh, Pakistan, Indonesia, Malaysia, Japan, Korea തുടങ്ങി ഒരുപാട് രാജ്യങ്ങളിൽ നിന്നുള്ള സഹപാഠികളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ പഠനകാലത്ത് എനിക്ക് ലോകത്തെക്കുറിച്ച് പുതിയ പുതിയ അറിവുകൾ കിട്ടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് പഠന ആവശ്യാർത്ഥമല്ലാതെയുള്ള എൻ്റെ ആദ്യത്തെ വിദേശയാത്ര. അങ്ങനെ ഞാൻ ആദ്യം വരുന്നത് ഖത്തറിലേക്കാണ്. ഖത്തറിൽ വന്നത് ഇസ്ലാഹി സെൻറ്ററിൻ്റെ ക്ഷണമനുസരിച്ചാണ്. ഖത്തർ ഇസ്ലാഹി സെൻറ്റർ രൂപീകരിക്കപ്പെട്ട് അഞ്ചാറ് വർഷങ്ങൾ ആവുന്നേ ഉള്ളൂ. തൊള്ളായിരത്തി എൺപതിലോ മറ്റോ ആണ് ചെറിയ രൂപത്തിൽ ഇവിടെ ഖത്തർ ഇസ്ലാഹി സെൻറ്റർ രൂപീകരിച്ചത്. മർഹൂം എ പി അബ്ദുൽ ഖാദർ മൗലവി ഒരു ഹ്രസ്വകാല കോഴ്സിന് വേണ്ടി ഖത്തർ യൂണിവേഴ്സിറ്റിയിൽ വന്നിരുന്നു. അന്ന് ഇവിടെ ഉണ്ടായിരുന്ന ഇസ്ലാഹി പ്രവർത്തകരെ സംഘടിപ്പിച്ചാണ് ഇവിടെ ഈ ഇസ്ലാഹി സെൻറ്റർ ഉണ്ടാവുന്നത്. ഞാൻ ഖത്തറിൽ മൂന്ന് ഭരണാധികാരികളുടെ കാലത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോഴത്തെ ഭരണാധികാരി Sheikh Tamim bin Hamad bin Khalifa Al Thani. Sheikh തമീമിൻ്റെ പിതാവ് ഷെയ്ഖ് ഹമദിൻ്റെ കാലം, അദ്ദേഹത്തിൻ്റെ പിതാവ് ഷെയ്ഖ് ഖലീഫയുടെ കാലം. ഈ കാലത്തൊക്കെ ഞാനിവിടെ വന്നിട്ടുണ്ട്. ഖത്തറിൻ്റെ മാറ്റങ്ങൾ അതാത് സന്ദർഭങ്ങളിൽ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുമുണ്ട്. മിക്കവാറും ഈ മുപ്പത്തി ഒമ്പത് വർഷത്തിനിടയിൽ ഒരു മുപ്പത് തവണയൊക്കെ ഞാൻ ഇവിടെ വന്നിട്ടുണ്ടാകും. ആ കാലത്ത് ഇവിടെ ഉണ്ടായി വരുന്ന മാറ്റങ്ങൾ, ഖത്തറിൻ്റെ വികസനം, വളർച്ച, ഏറ്റവും പ്രധാനമായി വിദ്യാഭ്യാസ രംഗത്ത് ഖത്തർ വമ്പിച്ച കുതിച്ചുചാട്ടമാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഖത്തർ യൂണിവേഴ്സിറ്റി, ഖത്തർ ഫൗണ്ടേഷൻ തുടങ്ങിയ വലിയ വലിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഏറ്റവും ആധുനികമായ കോഴ്സുകൾ, ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നുമുള്ള വിദ്യാർത്ഥികൾ പഠിക്കുന്ന വിധം. ഏറ്റവും അവസാനമായി ഖത്തർ ഫൗണ്ടേഷൻ വന്നപ്പോൾ ഖത്തറിലെ ആളുകൾ പഠിക്കുവാൻ വേണ്ടി വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നതിന് പകരം ഖത്തറിൻ്റെ കൾച്ചറും ഖത്തറിൻ്റെ ജീവിത രീതി നിലനിർത്തിക്കൊണ്ട് ആ കുട്ടികൾക്ക് ഏറ്റവും നല്ല ആധുനിക വിദ്യാഭ്യാസം കിട്ടാൻ വേണ്ടി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള യൂണിവേഴ്സിറ്റികളുടെ ഓഫ് ക്യാമ്പസുകൾ ഈ ഖത്തർ ഫൗണ്ടേഷനിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തിട്ടുള്ളത്. ഷെയ്ഖ് മൗസയുടെ നേതൃത്വത്തിലായിരുന്നു ഈ പ്രവർത്തനം. പിന്നെ എടുത്തു പറയാവുന്ന ഒരു കാര്യം ഖത്തർ ചെയ്യുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളാണ്. ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും വിദ്യാഭ്യാസത്തിനും ആതുര ശുശ്രൂഷയ്ക്കും മറ്റ് എല്ലാ നന്മകൾക്കും വേണ്ടി ഖത്തർ വലിയ നിലക്ക് സഹായം ചെയ്യുന്നുണ്ട്. അതിന് സർക്കാർ അംഗീകരിച്ച ചാരിറ്റി ഓർഗനൈസേഷനും ഇവിടെ നല്ല നിലയിൽ പ്രവർത്തിച്ച് വരുന്നുണ്ട്. നമ്മൾ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഖത്തർ വരുമ്പോൾ ഖത്തറിൽ നിങ്ങൾ ഏത് ഭാഗത്ത് പോയാലും അവിടെ ഇന്ത്യക്കാരെ കാണാം, പാലസിൻ്റെ ഉള്ളിൽ വരെ കാണാം. അതിൽ വലിയൊരു എണ്ണം മലയാളികളുമാണ്. ഏതാണ്ട് എട്ട് ലക്ഷത്തോളം ഇന്ത്യക്കാരുണ്ട് ഖത്തറിൽ എന്ന് പറഞ്ഞാൽ ഖത്തറിലെ ആകെ ജനസംഖ്യയുടെ ഇരുപത്തിയഞ്ച് ശതമാനം വന്നു അത്. ആ എട്ട് ലക്ഷം ഇന്ത്യക്കാരിൽ നാല് ലക്ഷത്തിലധികം മലയാളികളാണ്. അവരിവിടെ നല്ല ജോലികൾ ചെയ്യുന്നു, വാണിജ്യ വ്യവസായങ്ങൾ കെട്ടിപ്പടുക്കുന്നു, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നു. ഖത്തറിലെ പൗരന്മാരോടൊപ്പം ജീവിച്ചു പോരുന്ന ഒരവസ്ഥയാണ്. ഖത്തറിന് അങ്ങനെയും ഒരു പ്രത്യേകതയുണ്ട്. സ്വദേശി വിദേശി എന്ന നിലക്കുള്ള ഒരു വ്യത്യാസവും അവർ കാണിക്കാറില്ല.
പിന്നെ ഇസ്ലാമികമായ കാര്യങ്ങൾ ഖത്തറിൽ ഖത്തറിന് എന്നും ഒരു നേതൃത്വമുണ്ട്. ഖത്തറിലെ ഈ ആധുനിക ഖത്തറിലെ പണ്ഡിതന്മാരിൽ വളരെ പ്രധാനപ്പെട്ട കുറച്ച് ആളുകളുണ്ട്. അതിൽ Ahmad Sheikh Ahmad bin Hajar Al Butami വലിയ പണ്ഡിതനായിരുന്നു. ഇവിടുത്തെ ഇസ്ലാമിക് കോടതിയിലെ ജഡ്ജായിരുന്നു. അതുപോലെ തന്നെ Sheikh Abdullah Ibrahim Al Ansari, Sheikh Abdullah Ibrahim അൻസാരിയുടെ ഒരു ഒരു പേരായി പറയുക ഖാദിമുൽ ഇൽം എന്ന സെർവൻ്റ് ഓഫ് നോളജ്. അദ്ദേഹം ധാരാളം ഗ്രന്ഥങ്ങൾ രചിച്ചു. അദ്ദേഹം ധാരാളം ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തു. ഇസ്ലാമികമായ വിഷയങ്ങളിൽ അദ്ദേഹം വലിയൊരു പണ്ഡിതനായിരുന്നു. അദ്ദേഹമാണ് തക്വീം ഖത്തർ എന്ന് പറയുന്ന കലണ്ടർ ഉണ്ടാക്കിയത്. വളരെ കൃത്യമായ ശാസ്ത്രീയമായ ഗോളശാസ്ത്രപരമായ കണക്കുകൾക്കനുസൃതമായി ഖത്തറിൻ്റെ കലണ്ടർ ഉണ്ടാക്കിയിട്ടുള്ളത് ഈ ഷെയ്ഖ് അൻസാരിയാണ്. ഷെയ്ഖ് അൻസാരിയുടെ സഹായഫലമായിട്ടാണ് നമ്മുടെ നാട്ടിൽ കോഴിക്കോട്ടിനടുത്ത് ചാത്തമംഗലത്ത് ദയാപുരം അൻസാരി സ്ഥാപനങ്ങൾ ഉണ്ടാവുന്നത്. ആദ്യകാലത്ത് അദ്ദേഹം അവിടെ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മക്കളിപ്പോഴും അവിടെ വന്നുകൊണ്ട് ഇരിക്കുന്നുമുണ്ട്. പിന്നെ ഖത്തറിൽ അറിയപ്പെടുന്ന ഒരു പണ്ഡിതനായിരുന്നു ഷെയ്ഖ് ഡോക്ടർ യൂസുഫുൽ കർലാവി. ഖത്തറിലെ എല്ലാവർക്കും അറിയാം, മലയാളികൾക്ക് പ്രത്യേകിച്ചറിയാം. അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങൾ, അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങൾ, അദ്ദേഹത്തിൻ്റെ യൂട്യൂബിൽ ലഭ്യമായ പ്രഭാഷണങ്ങളൊക്കെ ഇന്നും ഏറെ ആളുകൾ വായിക്കുന്നതും മനസ്സിലാക്കുന്നതുമാണ്. പിന്നെ ഖത്തർ നമ്മുടെ നാട്ടിന് ചെയ്ത സേവനം ഇന്ത്യക്ക്, പ്രത്യേകിച്ച് കേരളത്തിന്, അതായത് ഇന്ത്യക്ക് ലഭിക്കുന്ന വിദേശ നാണയം അത് മില്യൺ കണക്കിന് വളരെ വലിയ ഒരെണ്ണം അത് ഖത്തറിൽ നിന്ന് ലഭിക്കുന്നതാണ്. പൊതുവെ പറയാറുണ്ട് കേരളത്തിൻ്റെ പട്ടിണി മാറ്റിയത് ഗൾഫ് രാജ്യങ്ങളാണെന്ന്. അതിൽ ഖത്തറിനുള്ള സ്ഥാനം വളരെ പ്രധാനമാണ്. ഇന്നിപ്പോൾ ഇവിടെ ഈ നാഷണൽ ഡേ സെലിബ്രേഷൻ തുടങ്ങുകയാണ്. ഒരുപാട് ഒരുക്കങ്ങളായി കഴിഞ്ഞു. ഞാൻ കൊർണീഷിൽ പോയിരുന്നു, അതായത് ബീച്ചിൽ. ബീച്ചിൽ ഇന്നത്തെ നാഷണൽ ഡേ സെലിബ്രേഷൻ്റെ ഭാഗമായുള്ള വെടിക്കെട്ടുകൾ, പല വർണ്ണത്തിലും ആകാശത്തേക്ക് ഉയരുന്ന വെടിക്കെട്ടുകൾ, അതുപോലെ മറ്റ് പല കലാപരിപാടികൾ, ഇതിനൊക്കെ വേണ്ടിയിട്ട് എല്ലാ സൈന്യങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ കൊർണീഷിൽ ബീച്ചിൽ നോക്കിയാൽ കാണാം ഒരുപാട് ബോട്ടുകളും ചെറിയ കപ്പലുകളും റെഡിയായി നിൽക്കുന്നുണ്ട്. ഭരണാധികാരി ഷെയ്ഖ് തമീം ഇത് ഉദ്ഘാടനം ചെയ്യും. ഭരണകൂടത്തിലെ ആളുകൾക്കും കുടുംബങ്ങൾക്കും നാട്ടുകാർക്കും വിദേശികൾക്കും ഈ ആഘോഷം കാണാൻ വേണ്ടി എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. അതിനും പുറമെ കരസേന, വ്യോമസേന, നാവികസേന ഇവയുടെയൊക്കെ അഭ്യാസ പരിപാടികളും ഈ ദേശീയ ദിനത്തിൻ്റെ ആഘോഷഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. കുട്ടികൾ പോലും ദേശീയ ദിനത്തെ കാത്തിരിക്കുകയാണ്. ഞാൻ ഇന്നലെ ഇവിടുത്തെ മാർക്കറ്റിൽ പോയിരുന്നു. വളരെ പ്രധാനമാണ് ഇവിടുത്തെ ഹെറിറ്റേജ് മാർക്കറ്റ്. അതായത് പഴയ കാലത്തെ പോലെ തന്നെ നിർമ്മിച്ച് വെച്ചിട്ടുള്ള മാർക്കറ്റാണത്, സൂക്ക് ഷാബി. അവിടെ കുട്ടികൾ പോലും വരുന്നത് ഖത്തറിൻ്റെ പതാക വാങ്ങാൻ, പതാകയുടെ നിറത്തിലുള്ള വസ്ത്രങ്ങൾ വാങ്ങാൻ. ആകെപ്പാടെ സന്തോഷത്തിലാണ് ഈ ഖത്തറിലെ മുഴുവൻ ആളുകളും ഇന്ന്. ഖത്തറിനോട് നമുക്കൊരുപാട് കടപ്പാടുണ്ട്. കാരണം നമ്മുടെ രാജ്യവുമായി, ഇന്ത്യ രാജ്യവുമായി ഏറ്റവും അധികം നല്ല ബന്ധം പുലർത്തുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഖത്തർ. വാണിജ്യ വ്യവസായ രംഗത്ത് പ്രത്യേകിച്ചും ലോകത്ത് ഏറ്റവും കൂടുതൽ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രാജ്യമാണ്. അതുപോലെ തന്നെ നാച്ചുറൽ ഗ്യാസ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ് ഈ ഖത്തർ. അതിൻ്റെ വിസ്തൃതിയൊക്കെ നോക്കുമ്പോൾ വളരെ ചെറുതാണ്. ഏതാണ്ട് നമ്മുടെ നാട്ടിലെ ഒരു ജില്ലയുടെ അത്ര വലിപ്പം മാത്രമേ ഈ ഖത്തറിനുള്ളൂ. ഏതാണ്ട് ഒരു ദ്വീപ് പോലെയാണ് അത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏതായാലും ഈ ഒരു നല്ല ദിവസത്തിൽ ഇവിടെ എത്താൻ സാധിച്ചു. അതോടൊപ്പം മറ്റൊരു സന്തോഷമുള്ളത്, ഇന്ന് വേൾഡ് അറബിക് ലാംഗ്വേജ് ഡേ ആണ്, അന്താരാഷ്ട്ര അറബി ഭാഷാ ദിനാഘോഷം. അതിപ്പോൾ പത്ത് വർഷത്തോളമായി തുടങ്ങിയിട്ട്, പത്ത് വർഷം കഴിഞ്ഞു, രണ്ടായിരത്തി പത്തിലാണ് ആരംഭിച്ചത്, പതിനഞ്ചാമത്തെ വർഷമാണ്. അത് യുണൈറ്റഡ് നേഷൻസിൻ്റെ, ഐക്യരാഷ്ട്രസഭയുടെ ഒരു പ്രഖ്യാപനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ലോകമെങ്ങും അറബി ഭാഷാ ദിനം ആചരിക്കുന്നത്. അറബി ഭാഷ, അതിൻ്റെ ചരിത്രം, അതിൻ്റെ സാധ്യതകൾ, അറബി സാഹിത്യം, ആധുനിക അറബി ഭാഷ പഠനം കൊണ്ടുള്ള ഗുണം, അങ്ങനെ പലതും. അതും ഇന്ത്യക്കാർക്കും മലയാളികൾക്കും ഒരു വിശേഷ ദിവസം തന്നെയാണ്. നമ്മുടെ നാട്ടിൽ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും, പ്രത്യേകിച്ച് അറബി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, സ്കൂളുകളിൽ, കോളേജുകളിൽ, യൂണിവേഴ്സിറ്റികളിലൊക്കെ ഈ ഇൻ്റർനാഷണൽ ഡേ ആചരിക്കുന്നുണ്ട്. വേൾഡ് അറബിക് ലാംഗ്വേജ് ഡേ ആചരിക്കുന്നുണ്ട്. മുമ്പത്തെ പോലെയല്ല ഇന്ന്. ഇന്നിപ്പോൾ അറബി ഭാഷ പഠിച്ചാൽ ഒരുപാട് സാധ്യതകളുണ്ട് എന്ന് ആളുകൾക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളിലും അറബി ഡിഗ്രിയും പി ജിയും പി എച്ച് ഡിയും വരെ പഠിപ്പിക്കുന്നുണ്ട്. ഇന്ത്യയിലെ സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലെല്ലാം അറബി ഭാഷ അധ്യാപനമുണ്ട്. അപ്പോൾ അതും ഈ അറബ് രാജ്യത്ത് വെച്ച് എനിക്ക് അത് കാണാൻ സാധിച്ചു എന്നതും ഒരു സന്തോഷകരമായ കാര്യമാണ്. നമ്മുടെ നാട്ടിൽ ആരംഭിച്ചു കഴിഞ്ഞു അറബി ഭാഷാ ദിനാഘോഷം. ഒന്ന് രണ്ട് ദിവസമായി ആരംഭിച്ചു കഴിഞ്ഞു. ഇനിയും ഒന്നോ രണ്ടോ ദിവസം അത്തരം പരിപാടികൾ നീണ്ടു നിൽക്കും. ഞാൻ ഇന്ന് വൈകിട്ട് ഇവിടെ നിന്ന് നാട്ടിലേക്ക് പോയാൽ നാളെയും മറ്റന്നാളും എനിക്ക് ചില സ്ഥാപനങ്ങളിൽ അറബി ഭാഷാ ദിനാഘോഷത്തിൽ പങ്കെടുക്കാനുണ്ട്. സന്തോഷത്തിന് മേൽ സന്തോഷമെന്ന് പറയാവുന്ന ഒരനുഭവമാണ് എനിക്കിപ്പോൾ ഇവിടെയുള്ളത്. കൂട്ടത്തിൽ ഇവിടെയുള്ള നമ്മുടെ സുഹൃത്തുക്കളെ, കുടുംബാംഗങ്ങളെ, ഇസ്ലാഹി പ്രവർത്തകരെ ഒക്കെ കാണാനും ചില പരിപാടികളിൽ പങ്കെടുക്കാനും സാധിച്ചു എന്നതും സന്തോഷകരമായ കാര്യമാണ്.
താങ്കളുടെ വിദ്യാഭ്യാസ കാലം മുതൽ പതിറ്റാണ്ടുകളായുള്ള ഒരു ബന്ധം ഖത്തറുമായി കാത്തുസൂക്ഷിക്കുന്ന വ്യക്തിയാണല്ലോ താങ്കൾ. ഇന്ന് ഖത്തർ എത്തി നിൽക്കുന്ന ഉന്നതിയിലെ അതിൻ്റെ ചരിത്രപരമായ നാൾവഴിയിലൂടെ താങ്കൾ ഏത് രൂപത്തിലാണ് നോക്കിക്കാണുന്നത്?
ആധുനിക ഖത്തർ ലോകത്തിൻ്റെ മുമ്പിലെത്താൻ വേണ്ടിയാണ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാ കാര്യങ്ങളിലും. അതിൽ ഒരു പ്രധാനപ്പെട്ട സേവനമാണ് Doha International Centre for Interfaith Dialogue എന്ന പേരിൽ അറിയപ്പെടുന്ന സ്ഥാപനം. അത് ഇന്ന് ലോകാടിസ്ഥാനത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സ്ഥാപനമാണ്. ഇൻ്റർഫെയ്ത്ത് ഡയലോഗാണ്. വിവിധ മതസമൂഹങ്ങളിലെ ഏറ്റവും വലിയ പണ്ഡിതന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന സംഗമങ്ങളാണ്, സ്നേഹസംഗമങ്ങളാണ്. അതായത് വിവിധ മതങ്ങൾ, സംസ്കാരങ്ങൾ, അതിൻ്റെ ഏറ്റവും മേലെ അറിയപ്പെടുന്ന പണ്ഡിതന്മാരെ വിളിച്ചു വരുത്തിയിട്ട് മനുഷ്യൻ്റെ പൊതുകാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ച. ഈ കാലത്ത് പ്രത്യേകിച്ച് സമുദായങ്ങൾക്കിടയിലും മതങ്ങൾക്കിടയിലും വേർതിരിവുകൾ ഉണ്ടാക്കുവാൻ പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ വ്യത്യാസങ്ങളൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ മനുഷ്യരെന്ന നിലക്ക്, ഒരേ ദൈവത്തിൻ്റെ സൃഷ്ടികളെന്ന നിലക്ക്, ഒരേ മാതാപിതാക്കളുടെ മക്കളെന്ന നിലക്ക് നമുക്ക് സമാധാനത്തിൽ ജീവിക്കാം, അങ്ങനെ ജീവിക്കാൻ കഴിയണം എന്ന മഹത്തായ ഒരു സന്ദേശം ലോകത്തോട് വിളിച്ചു പറയുന്ന ഒരു കേന്ദ്രമാണ് ഈ International Centre for in Interfaith Dialogue എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലും അതുപോലുള്ള ചില പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്. ഡൽഹിയിൽ പ്രവർത്തിച്ചു വരുന്ന പാർലമെൻറ്റ് ഓഫ് ഓൾ റിലിജൻസ്, സർവധർമ്മ സംസ്ഥാൻ എന്ന് പറയും. സ്വാമി അഗ്നിവേശിൻ്റെ നേതൃത്വത്തിൽ ആണ് അത് സ്ഥാപിച്ചിട്ടുള്ളത്. ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇപ്പം കേരളത്തിൽ തന്നെ കഴിഞ്ഞ മൂന്ന് വർഷമായി പ്രവർത്തിച്ചു വരുന്ന, എറണാകുളം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വരുന്ന ഒരു നല്ല പ്രസ്ഥാനമാണ് സി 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 എന്നറിയപ്പെടുന്ന Council for Community Cooperation. Galfar Momali Sahib പ്രസിഡൻറ്റും രാമചന്ദ്രൻ വേണു, എറണാകുളം കരയോഗത്തിൻ്റെ സെക്രട്ടറി, അദ്ദേഹം ജനറൽ സെക്രട്ടറിയുമായി പ്രവർത്തിക്കുന്ന ആ സി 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 വലിയ സേവനമാണ് ചെയ്യുന്നത്. വിവിധ മതങ്ങളിലെ വിവിധ സഭകളിലെ വിവിധ സംഘടനകളുടെ ആളുകളെ ഒന്നിച്ച് കൊണ്ടുവരുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കോഴിക്കോട് കേന്ദ്രീകരിച്ച് മൂന്ന് വർഷം മുമ്പ് ആരംഭിച്ച MISH, Malabar Initiative for Social Harmony, അത് പി വി ചന്ദ്രൻ പ്രസിഡൻറ്റും പി കെ അഹമ്മദ് സാഹിബ് സെക്രട്ടറിയുമായിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ്. ഇതുപോലെ വേറെയും പല പ്രസ്ഥാനങ്ങളും നമ്മുടെ രാജ്യത്ത് പല ഭാഗങ്ങളിലായി ഇൻ്റർഫെയ്ത്ത് രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അതിനൊക്കെ ഒരു മാർഗദർശിയായിക്കൊണ്ട് നമുക്കൊരുപാട് കാര്യങ്ങൾ പഠിക്കുവാൻ അവസരം നൽകുന്നതാണ് ഇവിടെ ഖത്തറിലുള്ള ഈ ഇൻ്റർഫെയ്ത്ത് ഡയലോഗ് സെൻറ്റർ എന്നുകൂടി ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ഖത്തറും ഇന്ത്യയുമായുണ്ടായിരുന്ന സുഹൃത്ത് ബന്ധം പുതിയ ചുറ്റുപാടുകളിൽ എത്രത്തോളം പ്രസക്തമാണ്?
കേരളവുമായി ഖത്തറിനുള്ള ബന്ധവും വളരെ പുരാതനമാണ്. ഇവിടെ ഉപയോഗിച്ചിരുന്ന not Indian government ഇവിടത്തേക്ക് വേണ്ടി പ്രിൻ്റ് ചെയ്ത് കൊടുത്തിരുന്ന ഒരു ചുവന്ന നിറത്തിലുള്ള നോട്ടായിരുന്നു. അത് ഇന്ത്യയിൽ ഉപയോഗിക്കില്ല, ഇവിടെ ഖത്തറിലും അതുപോലെ മറ്റ് ഗൾഫ് രാജ്യങ്ങളിലുമൊക്കെ. ഇപ്പോഴും പഴയ ഖത്തരികൾ അതുപോലെ പഴയ ഗൾഫ് പൗരന്മാർ അവരുടെ റിയാലിനും ദിനാറിനും ദിർഹമിനുമൊക്കെ പറയാ റുപ്പിയ എന്നാണ്. അന്നേ പോരുന്ന ആ ഒരു പ്രയോഗമാണത്. പിന്നെ ഖത്തറിലുള്ള ആളുകൾ ഇന്ത്യയിൽ വന്ന് ജോലി ചെയ്യാറുണ്ടായിരുന്നു ധാരാളം, ബോംബെയിലൊക്കെ പ്രത്യേകിച്ച്. നമ്മുടെ നാട്ടിലേക്ക് മലബാർ തീരപ്രദേശങ്ങളിലേക്ക് ഇവർ വന്നിരുന്നത് കച്ചവടാവശ്യാർത്ഥമാണ്. അപ്പോൾ കോഴിക്കോടൊക്കെ ധാരാളം ഖത്തറിൽ നിന്നുള്ള ആളുകൾ വന്ന് അവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നു മാസങ്ങളോളം വർഷങ്ങളോളം. പലർക്കും അവിടെ കുടുംബങ്ങൾ പോലുമുണ്ട്. അവർ അവിടെ നിന്ന് ഇങ്ങോട്ട് ഭക്ഷ്യവസ്തുക്കൾ, അതുപോലെ സുഗന്ധദ്രവ്യങ്ങൾ, മരം ഉരുപ്പടികൾ ഒക്കെ കൊണ്ടുവന്നിരുന്നു. ഖത്തറിൽ ഇപ്പോഴും ഈ ഉരു കൊണ്ടുവരുന്നത്, ബൂം, അത് കൊണ്ടുവരുന്നത് മലബാറിൽ നിന്നാണ്. കോഴിക്കോട്ടും ബേപ്പൂരുമൊക്കെ ഉണ്ടാക്കുന്ന ഈ ഉരു ആണ് ഇങ്ങോട്ട് വരുന്നത്. ലക്ഷക്കണക്കിന്, ചിലത് കോടിക്കണക്കിന് രൂപ വില വരുന്ന വളരെ നല്ല നിലയിൽ നിർമ്മിച്ച ഇത്തരം ബോട്ടുകൾ, ചെറിയ കപ്പലുകളൊക്കെ ഇപ്പോഴും കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇവിടുത്തെ പല പ്രദർശനങ്ങളിലും അത് അത് പ്രദർശിപ്പിച്ച് വെച്ചിട്ടുമുണ്ട്.
ഖത്തർ നാഷണൽ ഡേ ആഘോഷിക്കുന്ന ഈ വേളയിൽ ഇവിടെയുള്ള മലയാളി സമൂഹത്തോട് താങ്കൾക്ക് നൽകാനുള്ള സന്ദേശം എന്താണ്?
ഇവിടെ ജീവിക്കുന്ന ഇന്ത്യക്കാരോടും മലയാളികളോട് പ്രത്യേകിച്ചും എനിക്ക് പറയാനുള്ളത്, നിങ്ങളിവിടെ ഈ പ്രവാസ ലോകത്ത് ഇന്ത്യയുടെ അംബാസഡർമാരാണ് എന്ന നിലക്ക് ജീവിക്കണം. നമ്മുടെ രാജ്യത്തിൻ്റെ കാര്യങ്ങൾ ഈ നാട്ടുകാർക്ക് പരിചയപ്പെടുത്താനും ഈ നാടിൻ്റെ നന്മകൾ നമ്മുടെ രാജ്യത്തിന് പരിചയപ്പെടുത്താനും നിയമാനുസൃതമായി ജോലി ചെയ്ത് പണം സമ്പാദിച്ച് നാടിനെ വളർത്തിക്കൊണ്ടുവരുന്നതിന് നിങ്ങൾ പരിശ്രമിക്കണം എന്നാണ്. ഇന്ത്യക്കാർക്ക് ഇവിടെ ഒരു പ്രത്യേക സ്ഥാനമുണ്ട്, കേരളക്കാർക്ക് അതിൽ ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. അത് വളർത്തിയെടുക്കുകയും അത് കൂടുതൽ നല്ല നിലയിൽ അത് പ്രകാശിപ്പിക്കുകയും ചെയ്യണം ഈ നന്മകൾ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ പരിപാടി ഇങ്ങനെ ഒരു അഭിമുഖം നടത്തിയ ഇസ്ലാഹി ടി വിയോട് നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, സന്തോഷം.